യാഗം ദൈവത്തിൻ്റെ മുൻപിൽ ഹൃദയം നുറുങ്ങി സമർപ്പിക്കുന്നതാകണം യാഗം. അബ്രഹാം വിശ്വാസികളുടെ പിതാവിൻ്റെ യാഗാർപ്പണം അവനിലുള്ള ദൈവീക വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠതയെ കാണിക്കുന്നു. മോറിയ മലയിലേക്ക് തൻ്റെ മകനെ യാഗമർപ്പിക്കാനും മനസ്സ് തകർന്നാകണം അബ്രഹാം പോകുന്നത്. അബ്രഹാമിൻ്റെ അവിടേക്കുള്ള ഓരോ ചലനത്തിലും തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നൊമ്പരപ്പെടുത്തുന്ന നീറ്റിലുമായാണ് മകനെ ബലിയർപ്പിക്കാൻ പോകുന്നത്. അബ്രഹാമിൻ്റെ ഹൃദയത്തിലാണ് ബലി നടക്കുന്നത്. ഇസഹാക്കിനെയാണ് ബലിയർപ്പിക്കുവാൻ പോകുന്നതെങ്കിലും അബ്രഹാമിൻ്റെ ഹൃദയമാണ് തകർക്കപ്പെടുന്നത്. ദൈവം കരുതിക്കൊള്ളുമെന്ന് പറയുന്ന അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ ആ വാക്കാണ് അവൻ്റെ യാഗത്തിന്മേൽ ദൈവപ്രീതി ഉണ്ടാകുമെന്നതിൻ്റെ പ്രത്യാശ. ഹൃദയം കൊണ്ടുള്ള യാഗമാണ് ദൈവപ്രിയം, ദൈവപ്രീതി. അങ്ങനെയുള്ളവർക്ക് ദൈവം കരുതലായി എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാകും. അൻപത്തിയൊന്നാം സങ്കീർത്തനം പതിനേഴാം വാക്യം: ദൈവത്തിൻ്റെ അനന്യയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. ഏവർക്കും അനുഗ്രഹമാകട്ടെ ഈ ദിനം.